ഞാനും അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ്. എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം, എന്നെ തീവ്രവാദിയാക്കിയേക്കാം, പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ്. നിങ്ങളുടെ കയ്യിൽ ദാണ്ടെ ഈ സാധനം ഉണ്ടോ, നിങ്ങൾ പെട്ടു. അത് നിങ്ങൾ ജീവിതത്തിൽ ഒരു ഫുൾ ടൈം ട്രാവലർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ പെട്ടു കേട്ടോ.
ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടായിട്ടൊരു നാല് വർഷം അല്ലെ അഞ്ച്.
പലപ്പോഴും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് പല രാജ്യങ്ങളിലേക്കും നമുക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന സമയത്ത് പല മോശം അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട് അല്ലേ? പ്രത്യേകിച്ച് റഷ്യ, ഉക്രൈൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചാണ് അവിടേക്ക് പോകുന്നത് എങ്കിൽ അവരുടെ വക ഒരു പ്രത്യേക ചെക്കിംഗ് ഉണ്ടാകും. അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നിരുന്നാലും രണ്ട് ദിവസം മുമ്പേ അത്തരത്തിൽ ഉക്രൈനിൽ പോയപ്പോൾ ഉള്ള തന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ടുള്ള hitchhiking nomad by Mahi മച്ചാന്റെ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. മാഹി മച്ചാൻ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? കാരണം ആൾ അത്യാവശ്യം ഫേമസ് ആണ്, ഒരു ട്രാവൽ വ്ളോഗർ ആണ്. ഇസ്രായേലിന്റെ കുറ്റം പറഞ്ഞ് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് കയറി ചെന്ന് കൊടുത്ത വ്യക്തിയാണ് അദ്ദേഹം. അത്രയും അഡ്വഞ്ചറസ് ആയി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് maheen മച്ചാൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള യാത്രയിലാണ് ഉക്രൈൻ സന്ദർശിക്കാൻ മാഹി മച്ചാൻ ഒരു പൂതി വരികയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഉക്രൈനിൽ പോകാൻ പരിശ്രമിച്ചപ്പോഴുണ്ടായ തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മാഹി മച്ചാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഞാനും അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ്. എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം, എന്നെ തീവ്രവാദിയാക്കിയേക്കാം, പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ്. നിങ്ങളുടെ കയ്യിൽ ദാണ്ടെ ഈ സാധനം ഉണ്ടോ, നിങ്ങൾ പെട്ടു. അത് നിങ്ങൾ ജീവിതത്തിൽ ഒരു ഫുൾ ടൈം ട്രാവലർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ പെട്ടു കേട്ടോ. എൻ്റെ കയ്യിൽ ഈ പാസ്പോർട്ടിൽ ഒരു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ആ അമേരിക്കൻ വിസയ്ക്ക് ഈ ഒരു ഫുള്ള് പാസ്പോർട്ടിനെയും കാട്ടി വില ഉണ്ട്. ഞാൻ ഈ യുക്രൈനിൽ പോകാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. യുദ്ധം തുടങ്ങിയ മൂർച്ച മുനയിൽ അതി അതിതായിട്ടുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ, യുദ്ധം തുടങ്ങിയ മൂർച്ച മുനേ തന്നെ അവൻക്ക് ഉക്രൈനിൽ കയറി ചെല്ലണം പോലും. ഓരോരോ ആഗ്രഹങ്ങൾ നോക്കി നിങ്ങൾ ലാസ്റ്റ് ഉണ്ടല്ലോ, ആ യുദ്ധത്തിനിടയിൽ അങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാണെങ്കിൽ പൊടി പോലും എടുക്കാനുണ്ടാവൂല. ഈ അഡ്വഞ്ചർ യാത്രകളൊക്കെ കൊള്ളാം, പക്ഷെ ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ അങ്ങോട്ട് കയറി ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പൊതുവെ എല്ലാവരും ആ രാജ്യത്ത് നിന്ന് ഒഴിവാവാനാണ് ശ്രമിക്കാറ്, പക്ഷെ ഇവൻ ആഗ്രഹിക്കുന്ന അങ്ങോട്ട് കയറി ചെല്ലാനാണ്. ഓരോരോ ടൈപ്പ് മനുഷ്യന്മാരിഷ്ടമാണ്. എന്തായാലും പല ബാക്കിയൂടെ കേട്ടോക്കാം.
അവസാനം രണ്ട് മാസങ്ങൾക്ക് മുന്നെയാണ് യുക്രൈനിൽ ഇ വിസ അനൗൺസ് ചെയ്തത്. ഇന്ത്യക്കാർക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞാൻ ഓൺലൈനിൽ അപ്ലൈ ചെയ്തു. പക്ഷേ എന്തോ പെട്ടെന്ന് വെബ്സൈറ്റ് ക്രാഷ് ആയെന്ന് തോന്നുന്നു. ഒരു റിപ്ലൈ ഇല്ല, മെയിലുകൾക്ക് ഒരു മറുപടി ഇല്ല. അവസാനം ഞാൻ ഓസ്ട്രേലിയയിലെ, യൂറോപ്പിലെ ഓസ്ട്രേലിയയിലെ വിയന്നയിലെ അവരുടെ യുക്രൈനിയൻ മീൻസ് എംബസിയിലോട്ട് വന്നു. അവരും എന്നെ കൈവഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ യൂറോപ്പിൽ ഫ്ലൈ ചെയ്ത് വന്നതിന്റെ പ്രധാന കാരണം യുക്രൈന് പോകാനായിരുന്നു. ഇപ്പൊ ഞാൻ യൂറോപ്പിൽ വന്നതിന് ഒരു അർത്ഥമില്ലാതായി മാറിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇത് യുക്രൈനിൽ മാത്രമല്ല, പല രാജ്യങ്ങളിലെ സ്ഥിതി ഇതൊക്കെയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ പല ഇതിൽ കാണും, ഇന്ത്യക്കാർക്ക് നാൽപ്പത് രാജ്യത്ത് പോകാം, അമ്പത് രാജ്യത്ത് പോകാം, അറുപത് രാജ്യത്ത് പോകാം. അത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇന്ത്യൻ പാസ്പോർട്ടിന് ഭയങ്കര വിലയാണെന്ന്. പക്ഷേ യാത്ര ചെയ്യുന്നവർക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ചെറുതാണ്. ഞാൻ ബംഗ്ലാദേശും പാകിസ്ഥാനും അല്ലെങ്കിൽ ശ്രീലങ്കയും ചൈനയായിട്ട് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനൊക്കെ ആയിട്ടല്ല കമ്പയർ ചെയ്യുന്നത്. ലോകത്ത് പത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങൾ ഉണ്ടെന്ന് ഓർക്കണം. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ദയനീയമാണ്.
ഓക്കെ, അപ്പൊ ഇന്ത്യൻ പാസ്പോർട്ട് ഒരു വസ്തുവിനും കൂടുതലെന്നൊക്കെയാണ് ഇവിടെ മാഹി മച്ചാൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇങ്ങനെ പറഞ്ഞു വെക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യൻ പാസ്പോർട്ട് കാരണം ആശാൻ ഉക്രൈനിൽ പോകാൻ അനുമതി കിട്ടിയില്ല. അതിനാണ് ഇപ്പൊ ഇത്രയും ഇന്ത്യൻ പാസ്പോർട്ടിനെ താറടിച്ച് കാണിച്ചത്.
ഇങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കുമ്പോൾ മാഹി മച്ചാൻ ഒരു കാര്യം ചിന്തിക്കണം. ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ മാഹി മച്ചാൻ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു അല്ലേ? യുദ്ധഭീകര അന്തരീക്ഷമുള്ള ഇസ്രായേൽ, പലസ്തീൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ വരെ ഈ പറയുന്ന മാഹി മച്ചാൻ സന്ദർശിച്ചു കഴിഞ്ഞു. അതൊക്കെ സന്ദർശിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചിട്ടാണ്. ആ രാജ്യങ്ങളെല്ലാം സന്ദർശിക്കാൻ കാരണമായത് ഇന്ത്യൻ പാസ്പോർട്ടാണ് അല്ലേ? അങ്ങനെയുള്ള പാസ്പോർട്ടിനാണ് ഒരു രാജ്യത്തേക്ക് അനുമതി കിട്ടാതായപ്പോഴേക്കും കുറ്റം പറഞ്ഞു വന്നേക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ടിന് ഒരു വില ഇല്ല എന്നുള്ള രീതിയിൽ അങ്ങ് താഴ്ത്തി കിട്ടി സംസാരിക്കുന്നത്. ഇതൊക്കെ വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ഇതൊക്കെയായാലും ഈ ഇന്ത്യൻ പാസ്പോർട്ടാണല്ലോ മാഹി മച്ചാൻ ഇത്രയും കാലമായിട്ട് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ട്രാവൽ ചെയ്യാനൊക്കെ പറ്റിയത്. അതെങ്കിലും ഒന്ന് ചിന്തിക്കാമായിരുന്നു മാഹി മച്ചാൻ. അതായത് ആശാനത്ത് കഴിഞ്ഞ ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്, നമ്മൾ എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
ഇന്ന് നമ്മുടെ വേൾഡ് ഇന്റർനാഷണൽ ഫെയിലിയർ ഡേ ആണ്. അങ്ങനെ ഞാനും ഇന്റർനാഷണൽ ഫെയിലിയർ ഡേന് ഫെയിലായിരിക്കുകയാണ്. യുക്രൈന് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ മാത്രം ഞാൻ യൂറോപ്പിലോട്ട് വന്നതാണ്. അവസാനം യുക്രൈൻ്റെ e visa website system full crash down ആയി. അവരൊരു റെസ്പോണ്ടും ഇല്ല. യുക്രൈൻ്റെ വിഷമമൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിഷമിച്ച് തീർത്തു. അതും കഴിഞ്ഞിട്ട് യാത്ര മുഴുവൻ ചേഞ്ച് ചെയ്ത് ഞാൻ ഡെൻമാർക്ക് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോകാന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് വീണ്ടും യുക്രൈനിലോട്ട് പോകാനായിട്ട് എനിക്കൊരു റെഫറൻസ് വന്നത്. അങ്ങനെ അതിനുവേണ്ടി ഞാൻ സന്തോഷിച്ചു കാത്തിരുന്നു. പക്ഷെ ഇന്ന് ഞാനിപ്പോ എംബസിന്ന് വിഷമിച്ച് കരഞ്ഞോണ്ട് ഇറങ്ങുവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ല ഒരു എംബസിന്ന് കരഞ്ഞോണ്ട് ഇറങ്ങുന്നത്. എൻ്റെ യാത്രയിൽ എംബസികൾ കയറി ഇറങ്ങുമ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഒരു മാനസിക വിഷമം മനസ്സിലാവുള്ളൂ. അപ്പം ഞാനൊരിക്കലും യുക്രൈൻ പോവും.
പാവണ്ടല്ലേ, ആശാന്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട് ഉക്രൈനിൽ പോകാൻ സാധിക്കാത്തതിന്. വല്ലാത്തൊരു അവസ്ഥയാണത്. ഒരു രാജ്യം സന്ദർശിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓടി ചെന്നിട്ട് അവിടേക്ക് പ്രവേശനാനുമതി കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ അടുത്ത എഫേർട്ട് വെള്ളത്തിലായി പോവുകയാണ് അല്ലേ? ഇവിടെ ഉക്രൈൻകാർ മാഹി മച്ചാൻ അങ്ങോട്ട് കടത്തി വിടുന്നില്ല എങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പൗരന് വിസ നൽകുക എന്ന് പറയുന്നത് ആ രാജ്യം ആ പൗരന് നൽകുന്ന ഒരു ഔദാര്യമാണ് അല്ലേ? അതൊരിക്കലും അവകാശമല്ല. അപ്പൊ ആ ഔദാര്യം ആ രാജ്യം തരില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നീട് ആ ഔദാര്യം നേടിയെടുക്കാൻ മറ്റു പല വഴികളും നോക്കുക എന്നുള്ളതാണ്. എന്തായാലും മാഹി മച്ചാൻ ട്രൈ ചെയ്തുകൊണ്ടേ ഇരുന്ന് കേട്ടോ. അവസാനം ഏതൊരു മലയാളി കാരണം മാഹി മച്ചാൻ യുക്രൈനിൽ പോകാനുള്ള പ്രവേശനാനുമതി കിട്ടി. അങ്ങനെ കിട്ടിയതിന് ശേഷം ആശാൻ ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്, നമ്മൾ അന്ന് കണ്ടോക്കാം.
പക്ഷെ ഇന്ന് ഞാനിപ്പോ എംബസിന്ന് വിഷമിച്ച് കരഞ്ഞോണ്ട് ഇറങ്ങുവാണ് കേട്ടോ. കരയുമ്പോൾ വീഡിയോ ചിത്രീകരിക്കാൻ മറക്കരുത്. പല ആളുകളും പലതും പറയും. പക്ഷേ നിങ്ങൾ കരഞ്ഞ ദിനങ്ങൾ, നിങ്ങൾ ആ വിജയിച്ച് ദിനങ്ങളിലൂടെ അറിയില്ല എന്ത് പറയണമെന്ന്. കരഞ്ഞത് വീഡിയോ എടുത്ത് വയ്ക്കുക. നിങ്ങൾ ഓരോ ദിവസം വിജയിക്കും. അപ്പോൾ ഈ കരഞ്ഞ വീഡിയോ കാണുക, അപ്പോൾ നിങ്ങൾ സന്തോഷമാവും. അപ്പോൾ നിങ്ങൾ വന്ന വഴി ആ സ്ട്രഗിള് നിങ്ങൾ ഓർക്കും. അത്രയേ ഉള്ളൂ. Everything okay? Ukraine, Ukraine. അതെ, ഞാൻ നേരത്തെ കരഞ്ഞ വീഡിയോ എടുത്തു വെച്ചത് നന്നായി. ഇപ്പൊ ഞാനിപ്പോ യുക്രൈനിലാണ്. യുക്രൈനിൽ നിന്ന് ആ വീഡിയോ കാണുമ്പോൾ അതിന് വേറൊരു ഫീലിംഗ് ആണ്. നമ്മൾ ആഗ്രഹിച്ച് പരിശ്രമിച്ചാൽ നടക്കും കേട്ടോ. ചില കാര്യങ്ങൾ നടക്കൂല, അത് വേറെ കാര്യം. ഞാൻ ഒരു പ്രാവശ്യം സൗത്ത് ആഫ്രിക്കയിൽ പോകാനായിട്ട് അഞ്ചാറ് രാജ്യങ്ങളിലെ എംബസികളിൽ കയറി ഇറങ്ങി, അത് നടന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും നടക്കുമായിരിക്കും. അപ്പൊ നമുക്ക് ഈ യുക്രൈൻ കാഴ്ച കാണാം.
അതെ, അതത്രേ ഉള്ളൂ. പരിശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇപ്പൊ കാര്യമായിട്ട് വേണ്ട പോലെ പരിശ്രമിച്ചപ്പോ ഉക്രൈനിൽ പ്രവേശനാനുമതി കിട്ടിയില്ലേ? ആ, അത്രേ ഉള്ളൂ. ഇതിനാണ് ഇപ്പൊ ഇത്രയും ഇന്ത്യൻ പാസ്പോർട്ടിനെ കുറ്റം പറഞ്ഞത്. ഇന്ത്യൻ പാസ്പോർട്ട് പോരാ, ഇന്ത്യൻ പാസ്പോർട്ട് അങ്ങനെ, ഇന്ത്യൻ പാസ്പോർട്ട് ഇങ്ങനെ, എന്തൊക്കെയായിരുന്നു ആശാന്റെ ഡയലോഗ് അടി. ഇപ്പൊ എന്തായി? ഒരിക്കലും ഇന്ത്യൻ പാസ്പോർട്ട് മോശമായതുകൊണ്ടല്ല പല രാജ്യങ്ങളും ഇന്ത്യക്കാർക്ക് പ്രവേശനാനുമതി നൽകാത്തത്. ആ കാര്യം ഇനിയെങ്കിലും മാഹി മച്ചാൻ മനസ്സിലാക്കണം. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളെക്കാളും മുൻപേ പോയിട്ടുള്ള പല ഇന്ത്യക്കാരും അവിടെ വെച്ച് പല മോശം സംഗതികളും പല തോന്നിവാസങ്ങളും കാണിച്ചതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇന്ത്യക്കാരെ അങ്ങോട്ട് കയറ്റി വിടുന്നത്, ബാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ നാലഞ്ച് മാസം മുന്നേ കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആകുന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫും കൂടി ബാലിയിലേക്ക് ഹണിമൂൺ പോയിട്ടുണ്ടായിരുന്നു. ബാലി എവിടെയാണെന്നുള്ള എല്ലാവർക്കും അറിയാലോ, ഇന്തോനേഷ്യയിലാണ് ബാലി കിടക്കുന്നത്. അങ്ങനെ പോയ സമയത്ത് ഞങ്ങൾ രാവിലെ തന്നെ എയർപോർട്ടിൽ വന്നിറങ്ങി. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ പാസ്പോർട്ട് പരിശോധിച്ച എയർപോർട്ട് ഉദ്യോഗസ്ഥർ ഞങ്ങളൊരു സൈഡിലേക്ക് മാറ്റി നിർത്തി. ഞങ്ങളെ മാത്രമല്ല, ഇന്ത്യക്കാരായിട്ടുള്ള പല വിസിറ്റേഴ്സും ഒരു ഭാഗത്തേക്ക് അവരിങ്ങനെ മാറ്റി നിർത്തുന്നുണ്ട്. എന്നാൽ അതിനുശേഷം സംഭവിക്കുന്നത് എന്താണ്? ഒരു എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഓരോരുത്തരുടെയും പാസ്പോർട്ട് ചെക്ക് ചെയ്ത് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ഇന്ത്യക്കാരെയും കടത്തി വിടുന്നത്. അങ്ങനെ ഏകദേശം അവിടുന്ന് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ അതേസമയം അപ്പുറത്താണെങ്കിലോ പല യൂറോപ്യൻസും പാസ്പോർട്ട് കാണിക്കുന്നു, സ്കാൻ ചെയ്യുന്നു, അവരെ വിടുന്നു. അങ്ങനെ അവർ സ്പീഡ് സ്പീഡ് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട സമയത്ത് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്, വല്ല യൂറോപ്യൻ എങ്ങനെയുമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് യാത്ര ചെയ്തു എന്ന കാരണം കൊണ്ട് രണ്ട് മണിക്കൂറോളം എനിക്ക് എയർപോർട്ടിൽ ചെലവഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ്, ഒന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടായിരിക്കും അവർ ഇന്ത്യക്കാരോട് മാത്രം ഇങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിച്ചത്? അത് മറ്റൊന്നും കൊണ്ടല്ല, മുമ്പ് ബാലി സന്ദർശിച്ച പല ഇന്ത്യക്കാരും അവിടെ പലതും കാണിച്ചു വെച്ചിട്ടുണ്ട്, പല പ്രോപ്പർട്ടികളും നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ യൂറോപ്യൻസ് അങ്ങനെയല്ല, അവർ വരും, ചില്ല് ചെയ്യും, തിരിച്ചു പോകും, അത്രേ ഉള്ളൂ. പറഞ്ഞു വരുമ്പോൾ ബാലിയിൽ ഇന്ത്യക്കാരെക്കാളും ഏറ്റവും കൂടുതലുള്ളത് യൂറോപ്യൻസ് ആണ്. ഇന്ത്യക്കാരെക്കാളും നാലിരട്ടി അവിടെ യൂറോപ്യൻസ് സന്ദർശിക്കാറുണ്ട്. എന്നിട്ട് പോലും അവർ യൂറോപ്യൻസിനോട് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഇന്ത്യക്കാരെ ഒരു സ്പെഷ്യൽ ചെക്കിങ്ങും. അതിനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. നമ്മളെക്കാളും മുമ്പേ പോയിട്ടുള്ള പല ഇന്ത്യക്കാരും അവിടെ കാണിച്ചു വെച്ചിട്ടുള്ള പല തോന്നിവാസങ്ങളും കാരണമാണ്. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തായാലും മാഹി മച്ചാന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് sujith bhakthan രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും പുള്ളിക്കാരൻ പറയാൻ എന്താണെന്ന് കേട്ടോക്കാം.
ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സി, നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെയും അതേപോലെ തന്നെ വേറെ പല കാര്യത്തെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ഒരു നാല് വർഷം അല്ലെ അഞ്ച് വർഷം മുമ്പ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പോലെ അല്ല ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം റെസ്പെക്ട് പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട്. അതേസമയം മോശാനുഭവം ഉണ്ടാവാറുണ്ട്. പല സ്ഥലങ്ങളിലും വളരെയധികം റെസ്പെക്ട് കിട്ടാറുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ, ആദ്യത്തെ തവണ ഞാൻ റഷ്യ പോയ സമയത്ത്, ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. റഷ്യ പോയ സമയത്ത് ഫസ്റ്റ് ടൈം ഞാൻ പോകുമ്പോഴത്തേക്കിനും ഓ my God, എന്റെ പൊന്നെ, എന്നെ അവിടെ പിടിച്ച് മാറ്റി നിർത്തി കൊടഞ്ഞു, ഓൾമോസ്റ്റ് എന്നെ ഡീപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിച്ചാണ്. കൊടഞ്ഞ് കൊടഞ്ഞിട്ടാണ് അത്രയും ട്രാവൽ സ്റ്റേ ഉണ്ടായിട്ട് പോലും. ആ സമയത്ത് എന്റെ പാസ്പോർട്ടിൽ യു കെ വിസ ഉണ്ട്, ഷെങ്കൻ വിസ ഉണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ടും എന്നെ അവിടെ പിടിച്ച് മാറ്റി നിർത്തി ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് എന്നെ പുറത്തേക്ക് വിട്ടത്. രണ്ടാമത്തെ തവണ ഞാൻ പോയപ്പോഴും സിമിലർ അനുഭവമായിരുന്നു ഉണ്ടായത്. പക്ഷേ മൂന്നാമത്തെ തവണ ഞാൻ പോയപ്പോഴത്തേക്കിനും ഇന്ത്യ റഷ്യ തമ്മിൽ പണ്ട് പോലെ നല്ല റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും മൂന്നാമത്തെ തവണ ഞാൻ പോയ സമയത്ത് "Oh, you from India, okay, we are friends" എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ എന്നെ സ്വാഗതം ചെയ്തത്. സോ അങ്ങനെ ഒരു അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം ഈ ഇന്ത്യ റഷ്യയും തമ്മിൽ ഭയങ്കര ബായ് ബായ് ബന്ധം നിലനിൽക്കെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻസിനെ ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് റഷ്യ. അതിന്റെ മെയിൻ റീസൺ യൂറോപ്പിലേക്കും മറ്റും അനധികൃതമായിട്ട് കുടിയേറി പാർക്കുന്നതിന് വേണ്ടിയായിട്ട് ഇന്ത്യക്കാർ ധാരാളമായിട്ട് റഷ്യയിലേക്ക് പോവുകയും ജോർജിയയിലേക്ക് പോവുകയും അർമേനിയയിലേക്ക് പോവുകയും അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്നും നേരായ മാർഗത്തിലല്ലാതെ തെറ്റായ രീതിയിൽ യൂറോപ്പിലേക്കും പല സ്ഥലങ്ങളിലേക്കും ഒക്കെ ചാടിപ്പോകുന്ന ഒരു പ്രവണത കാണുന്നു.
അതാണ് സത്യം. നമ്മുടെ പാസ്പോർട്ടിന് വാല്യൂ ഇല്ലാത്തത് കൊണ്ടല്ല പല രാജ്യക്കാരും നമ്മൾ ഇന്ത്യക്കാരനാണെന്ന് അറിയുമ്പോൾ, ഇന്ത്യ പാസ്പോർട്ട് വെച്ചാണ് അവിടെ എത്തിയതെന്ന് അറിയുമ്പോൾ നമ്മോട് മോശമായി പെരുമാറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുമ്പേ പോയിട്ടുള്ള പലരും കാണിച്ചു വെച്ചിട്ടുള്ള പല തോന്നിവാസങ്ങളും കാരണമായിട്ടാണത്. ഒന്ന് വേണം, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്നും എന്റെ വീഡിയോ കാണുന്ന ആരുടെങ്കിലും വീട്ടിലേക്ക് ഒരു അതിഥിയായിട്ട് ഒരാൾ വരുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ആ വ്യക്തി വരുന്ന സമയത്ത് നിങ്ങൾ അവരെ നന്നായി welcome ചെയ്തു, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ ആ വ്യക്തി തിരിച്ചു പോകുമ്പോൾ ഒരുപാട് ഡാമേജ് ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു പോയത്. നിങ്ങളുടെ പല പ്രോപ്പർട്ടികളും നശിപ്പിച്ചിട്ടാണ് തിരിച്ചു പോയത്. അങ്ങനെ പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ച് പറയുകയാണ്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്ക് കുറച്ചാൽ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഫോൺ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മറുപടി എന്തായിരിക്കും? നീ തൽക്കാലം അവിടെ നിൽക്ക്, നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരുത്തൻ വന്നിട്ട് തന്നെ അവിടെ പല നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഇപ്പം ഇങ്ങോട്ട് വരണ്ടെന്നായിരിക്കും നിങ്ങൾ തിരിച്ചു പറയുക അല്ലേ? അതേപോലെയാണ് പല രാജ്യക്കാരും ഇന്ത്യയോടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത്. പല ഇന്ത്യക്കാരും പല രാജ്യങ്ങളിലും ചെന്ന് ഇതേപോലെയുള്ള അനധികൃതമായിട്ടുള്ള കുടിയേറ്റവും മറ്റും നടത്തുമ്പോൾ ആ രാജ്യക്കാർ പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്കാരെ മുഴുവനായിട്ട് അങ്ങ് വിലക്കും. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഏതൊരു രാജ്യം സന്ദർശിക്കുമ്പോഴും നല്ല അതിഥി മര്യാദയോടുകൂടി പെരുമാറുക, ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഒരു ഡാമേജും വരുത്താതെ അങ്ങോട്ട് തിരിച്ചു വരിക. അങ്ങനെ നൂറ് ആൾക്കാർ ഉക്രൈനിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും നൂറ്റൊന്നാമത്തെ ആൾ പോകുമ്പോഴേക്കും അവർ ആ നൂറ്റൊന്നാമത്തെ ആളെ നല്ല രീതിയിൽ welcome ചെയ്യും. അല്ലാതെ ഒരു രാജ്യം പ്രവേശനാനുമതി നിഷേധിക്കുമ്പോഴേക്കും ഇന്ത്യൻ പാസ്പോർട്ടിനെ കുറ്റം പറയുകയല്ല വേണ്ടത്. എന്തായാലും ഇവിടെ മാഹി മാറ്റാൻ ഇന്ത്യൻ പാസ്പോർട്ടിനെ വളരെ താഴ്ത്തി പറഞ്ഞത് മോശമായി പോയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്കും ഇതുപോലെ മറ്റു പല രാജ്യങ്ങളും സന്ദർശിക്കുന്ന സമയത്ത് ഇതേപോലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.